മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന captaincy nomination task തന്നെയാണ്. നമ്മുടെ അനുമോൾ ആദ്യമായി നോമിനേറ്റ് ചെയ്തത് സാബുമാനെയാണ്. സാബുമോൻ ആക്റ്റീവായി ഇപ്പോൾ വരുന്നുണ്ട്. കഴിഞ്ഞ ആ ഒരു ടാസ്കിലാണെങ്കിൽ ശരി, അവൻ മികച്ചൊരു പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അനുമോളാണ് നമ്മുടെ സാബുമാന്റെ പേര് ആദ്യമായിട്ട് എടുത്തിട്ടത്. ക്യാപ്റ്റൻ ആകാൻ യോഗ്യത എന്തുകൊണ്ടും ബിഗ് ബോസ് വീട്ടിൽ സാബുമാനാണുള്ളത്. പല കാര്യങ്ങളിലും ഇപ്പോൾ അവൻ ശ്രദ്ധിച്ചു തുടങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ക്യാപ്റ്റൻ ആകാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടാമതായി നൂറേനെയാണ് പറഞ്ഞത്. നൂറൊരു ക്യാപ്റ്റനായി വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും. ചെരുപ്പ് കമ്പനി, ഫാക്ടറി ആ അതിലൊക്കെ നന്നായിട്ടാണ് പെർഫോമൻസ് കാഴ്ചവെച്ചത്. ഇപ്പോൾ എൻ്റെ കൂടെയാണെങ്കിലും ബാത്റൂം ക്ലീനിങ്ങിലൊക്കെ അവൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അവളൊരു ക്യാപ്റ്റനായി വരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അനുമോൾ പറഞ്ഞത്. ആദില പറഞ്ഞത് നൂറേനെയും അനുമോളെയാണ്. ആര്യൻ പറഞ്ഞത് നെവിനെയും സാബുമാനെയുമാണ്. നെവിൻ പറഞ്ഞത് സാബുമാനെ ആര്യനെയുമാണ്. അക്ബർ പറഞ്ഞത് ആര്യനെയും സാബുമാനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ സാബു മാം വന്നിട്ട് പറഞ്ഞത് ആര്യനെയും അതേപോലെ തന്നെ അനുമോളെയുമാണ്. നൂറ് പറഞ്ഞത് ആര്യനെയും അനുമോളെയുമാണ്. ബിന്നി പറഞ്ഞത് നെവിനെയും സാബുമാനെയുമാണ്. ഷാനവാസ് പറഞ്ഞത് നൂറേനെയും സാബുമാനെയുമാണ്. അങ്ങനെ സാബുമോൻ ആറ് വോട്ടും കിട്ടി, നമ്മുടെ ആര്യന് നാല് വോട്ടും കിട്ടി. അനുമോളും ഇത്തവണ വന്നിട്ടുണ്ട്, മൂന്ന് വോട്ടുകളോടുകൂടി അനുമോൾ. എന്താണെങ്കിലും ഇത്തവണത്തെ ക്യാപ്റ്റൻസിയിൽ അനുമോൾ, ആര്യൻ, സാബുമാനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്.